നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് PBKSനെ മറ്റുള്ളവർ ഭയക്കണം? കൃത്യമായിട്ട് അവർ അതിപ്പോൾ ചെയ്ത് കാണിക്കുകയാണ്. IPL auction കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞാണ് ഇത്തവണത്തെ ടീം കിടിലൻ ടീം അത് PBKS ആണെന്ന്. ഇപ്പോൾ കളിക്കളത്തിലും അവരത് തെളിയിക്കുകയല്ലേ. അവരുടെ ടീം കോമ്പിനേഷൻ അത്രത്തോളം മികച്ചതാണ്. എതിരാളികൾ ഭയന്നേ പറ്റൂ. ഓസീസ് ഇതിഹാസം റിക്കി പോണ്ടിങ് മെനയുന്ന തന്ത്രങ്ങൾ അത് നടപ്പാക്കാൻ നായകൻ Shreyas Iyer കളിക്കളത്തിലുണ്ട്. ഈ ഒരു കൂട്ടുകെട്ട് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ പറയും. കാരണം നേരത്തെ ഡൽഹിയിലായിരുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ഒരു സിങ്ക് എല്ലാവർക്കും അറിയാം. പിന്നെ KKRലൊക്കെ പോയി കിരീടമൊക്കെ ചൂടിയിട്ട് ജയിച്ച ക്യാപ്റ്റനായിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് Shreyas Iyer. അപ്പോൾ ഇതിഹാസ താരത്തിൻ്റെ പ്ലാനുകൾക്കനുസരിച്ച് Shreyas Iyer കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് മാത്രമല്ല, സെൽഫ്ലെസ് ആയിട്ടുള്ള കളിയാണ് അദ്ദേഹം കളിക്കുന്നത്. അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒട്ടും സെൽഫിഷ് അല്ല. തൻ്റെ സെഞ്ചുറിക്ക് വേണ്ടി ആദ്യ കളിയിൽ അദ്ദേഹം ശ്രമിച്ചില്ല. ഇപ്പോൾ ഇന്നലെയും അതിവേഗത്തിൽ ഫിനിഷ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ സംഭാവന കൂടി അദ്ദേഹം വേഗത്തിൽ കൊടുത്തു. ബാക്ക് ടു ബാക്ക് അർദ്ധ സെഞ്ചുറികളാണ് ശ്രേയസ് അയ്യരിൽ നിന്ന്. എന്തിനിങ്ങനെ ധൃതി കൂട്ടുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ധൃതി കൂട്ടണം. IPL നിങ്ങൾക്കറിയാമല്ലോ, അവസാനം പ്ലേ ഓഫൊക്കെ വരുമ്പോൾ നെറ്റ് റൺ റേറ്റിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് Shreyas Iyer തൻ്റെ ഗെയിമിൽ തന്നെ മാറ്റം വരുത്തിയിരിക്കുന്നു. നമുക്കറിയാം, Shreyas Iyer പൊതുവേ അങ്ങനെ അത്ര വേഗത്തിലടിച്ച് പോകുന്ന ആളല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, മാറിയിരിക്കുന്നു. അദ്ദേഹം തന്നെ ഈ IPL ടൂർണമെൻറ്റിന് മുമ്പ് പറഞ്ഞു, ഈ സീസണിന് മുമ്പ് പറഞ്ഞു, T20-യിൽ ഞാൻ എന്നെ കാണുന്നത് നമ്പർ 3 ബാറ്ററായിട്ടാണ്. അങ്ങനെ നമ്പർ 3 ബാറ്റർ ആകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അഗ്രസീവായിട്ട് കളിച്ച് പോയേ പറ്റൂ. അതനുസരിച്ചാണ് ഇപ്പോൾ Shreyas Iyer കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃഢനിശ്ചയത്തോടുകൂടി സ്വയം മാറി ടീമിനെ മുന്നിൽ നയിക്കുന്ന ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റനും തന്ത്രങ്ങൾ മെനയാൻ മികച്ചൊരു കോച്ചും, അതോടൊപ്പം എന്തൊരു ടീമാണ് അവരുടേത്. ഓൾറൗണ്ടേഴ്സിൻ്റെ അത്രയധികം സുലഭമായിട്ടുള്ളൊരു പ്രസൻസ്, മാർക്കസ് സ്റ്റോയിനിസും Glenn Maxwell പിന്നെ ഷെഡ്ഗയും മാർക്കോ യെൻസനും ഒക്കെ ചേരുമ്പോൾ അവർക്ക് മികച്ച രൂപത്തിലുള്ള ഒരു ബാറ്റിംഗ് ഡെപ്ത് കൂടി അതിലൂടെ ലഭിക്കുന്നു. ബൗളിംഗ് ഉണ്ട് ഓഫ് കോഴ്സ്, അപ്പം ബാറ്റിംഗ് ഡെപ്ത് കൂടി ഇതിലൂടെ ലഭിക്കുകയാണ്. പിന്നെ Shashank Singh ഇനെ പോലുള്ള കിടിലൻ ഫിനിഷർ, പ്രഭ്സിമ്രാനെ പോലെയുള്ള ലോക്കൽ ഹീറോസ് എല്ലാം കൂടി ചേരുമ്പോൾ ഈ ടീം വേറെ ലെവലാണ്. എതിരാളികൾ ഭയന്നേ പറ്റൂ. ഇപ്പോൾ ഇന്നലെ LSGക്കും കിട്ടി അതിൻ്റെ ഒരു പ്രഹരം. ഇന്നലത്തെ കളിയിൽ LSG ആദ്യം ബാറ്റ് ചെയ്തിട്ട് നേടിയത് 171 റൺസാണ്, 7 വിക്കറ്റ് നഷ്ടത്തിൽ. പഞ്ചാബ് കിങ്സ് ആദ്യ വേഗത്തിൽ അത് അടിച്ചെടുത്തു എന്ന് മാത്രമല്ല, 8 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം അവർ സ്വന്തമാക്കുകയും ചെയ്തു. പ്രഭ്സിമ്രാൻ സിംഗിൻ്റെ കിടിലൻ batting 69 runs, Iyer 52 runs not out. Super ജയൻസിൻ്റെ ഭാഗത്ത് നിക്കോളാസ് പൂരൻ തന്നെയാണ് വീണ്ടും ടോപ്പ് സ്കോർ, 44 റൺസ്, ബദോനിയുടെ 41, പിന്നെ അബ്ദുൽ സമദ് അവസാനം നടത്തിയ വെടിക്കെട്ടൊക്കെ കൂടിയാണ് അവർ 171-ലേക്കെങ്കിലും എത്തിച്ചെടുത്തത്. ആ പിച്ചിൽ അത് മതിയാവുമായിരുന്നില്ല, ഒട്ടും പോരാ എന്നുള്ളത് പിന്നീട് തെളിയിച്ചു PBKS. PBKSൻ്റെ ഈ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം രണ്ട് പവർ പ്ലേകളിലും, അതായത് അവർ ബൗൾ ചെയ്തപ്പോഴുള്ള പവർ പ്ലേയിലും അവർ ബാറ്റ് ചെയ്തപ്പോഴുള്ള പവർ പ്ലേയിലും അവർ കൃത്യമായിട്ട് കളിയങ്ങ് പിടിച്ചു എന്ന് പറയേണ്ടി വരും. പൂരനാണ് ഒരല്പമെങ്കിലും തുടക്കത്തിലൊന്ന് ചെറുത്ത് നിൽക്കാനുള്ള ശ്രമം നടത്തിയത്. പിന്നെ ബദോനിയുടെ ഭാഗത്തുനിന്നുള്ള സംഭാവന, അങ്ങനെയൊക്കെയാണ് LSG നിന്നു പോകാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം തീർച്ചയായിട്ടും PBKS തുടക്കം മുതൽ തന്നെ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കുന്നത് കണ്ടു. മിച്ചൽ മാർഷിനെ പറഞ്ഞു വിടുന്നു തുടക്കത്തിൽ തന്നെ. Arshdeep Singh ഡക്കാണ്. മിച്ചൽ മാർഷ് ഇതിനു മുമ്പുള്ള രണ്ട് കളികളിലും മികച്ച പ്രകടനം നടത്തിയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ തന്നെ ലോക്കി ഫെർഗൂസനെ അവർ ന്യൂ ബോൾ ഏൽപ്പിച്ചു ആ അർഷ്ദീപിനൊപ്പം. യാൻസൺ അവിടെ ഉണ്ടായിട്ടും എന്തിനാണ് അങ്ങനെ ചെയ്തത്? സാധാരണ ന്യൂസിലാൻഡ് ടീമിൽ ലോക്കി ഫെർഗൂസൻ ഓൾഡ് ബോൾ കൊണ്ടാണ് അധികം ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ ഒരു കാരണമുണ്ട്. അത് നിക്കോളാസ് പൂറനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് കണ്ടിട്ട് തന്നെയാണ്. എന്നാലും നിക്കോളാസ് പൂരൻ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയി എന്നുള്ളത് വേറെ കാര്യം. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ കാണേണ്ട ഒരു കാര്യം, Rishabh Pant വന്നപ്പോൾ ഋഷഭ് പന്തും നിക്കോളാസ് പൂരനും രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഒരുമിച്ച് ക്രീസിൽ വന്നു എന്ന ഘട്ടത്തിൽ Glenn മാക്സ്വെല്ലിനെ കൊണ്ടുവരുന്നു. ഓസ്പിൻ വെച്ചുകൊണ്ട് അവരെ പിടിക്കാൻ വേണ്ടി Glenn മാക്സ്വെല്ലിനെ കൊണ്ടുവരുന്നു. അപ്പം മാക്സ്വെല്ല് ഇമ്മീഡിയറ്റ്ലി സ്ട്രൈക്ക് ചെയ്തു. 27 കോടിക്കാരന് ഒന്നും ചെയ്യാൻ പറ്റാതെ മടങ്ങിപ്പോകുന്ന കാഴ്ച. ഇപ്പോൾ നോക്കുക, 27 കോടിയുടെ മുതൽ 3 കളികളിൽ നിന്ന് 17 റൺസ് അടിച്ചത് 65.38 സ്ട്രൈക്ക് റേറ്റിൽ. അപ്പോൾ ഇങ്ങനെ തുടക്കത്തിൽ തന്നെ വീണു പോയിരുന്നു LSG എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പിന്നീട് അവർ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തി. പൂറനും സമദും ബദോനിയുമാണ് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. മാക്സ്വെൽ നേരെ അടിക്കാനുള്ള ശ്രമത്തിലേക്ക് പൂറൻ കടക്കുന്നു. പിന്നെ Yuzvendra Chahal ഉം പൂറനും തമ്മിൽ ഒരു ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ നടന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഒടുവിൽ റിസ്റ്റ് സ്പിന്നർ ചാഹൽ തന്നെ അതിൽ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹമാണ് പൂറനെ മടക്കി വിട്ടത്. പിന്നെ ഡേവിഡ് മില്ലറെ യെൻസനാണ് പുറത്താക്കുന്നത്. അതോടുകൂടി LSGയുടെ പ്രതീക്ഷകൾ അങ്ങനെ ഏതാണ്ട് പൂർണ്ണമായിട്ടും തകർന്നടിയുന്ന കാഴ്ച. പക്ഷേ ബദോനി ഒരു ഭാഗത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അബ്ദുൽ സമദിൻ്റെ സംഭാവന കൂടി വരികയുണ്ടായി. അതിലാണ് അവർ ഈ ഒരു സ്കോറെങ്കിലും എടുത്തത്, 171 എന്നുള്ള സ്കോറിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് LSGയുടെ സ്കോർ കാർഡിലൂടെ ഒന്ന് പോവുകയാണെങ്കിൽ ഇത് കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. എഡൻ മാർക്രം, മിച്ചൽ മാർഷ്. കഴിഞ്ഞ കളികളിൽ മാർക്രം അത്ര മികവ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, മിച്ചൽ മാർഷാണ് മികവ് കാണിച്ചത്. എന്നാൽ ആദ്യം തന്നെ Arshdeep Singh മിച്ചൽ മാർഷിനെ പറഞ്ഞു വിടുന്നു, ഗോൾഡൻ ഡക്ക്. മാർക്രം 18 പന്തുകളിൽ നിന്ന് 28 റൺസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഫെർഗൂസൻ അദ്ദേഹത്തെ മടക്കി വിട്ടു. നിക്കോളാസ് പൂരൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ചാഹലിൻ്റെ പന്തിൽ മാക്സ്വെല്ലിൽ പിടിച്ച് പുറത്താകുമ്പോൾ 30 പന്തുകളിൽ നിന്ന് അദ്ദേഹം 5 ഫോറും 2 സിക്സും അടക്കം 44 റൺസ് അടിച്ചിരുന്നു. Rishabh Pant 2 റൺസുമായിട്ടാണ് മടങ്ങിയത്. Ayush Badoni പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. 33 പന്തുകളിൽ നിന്ന് അദ്ദേഹം 1 ഫോറും 3 സിക്സറും അടക്കം 41 റൺസ് അടിച്ചത് നിർണായകമായി. ഡേവിഡ് മില്ലർ 18 പന്തിൽ നിന്ന് 19 റൺസ് Marco Jansen മടക്കി വിട്ടു. അബ്ദുൽ സമദിൻ്റെ വെടിക്കെട്ടാണ് അവർക്ക് അവസാനം ഈ രൂപത്തിലേക്കുള്ള സ്കോർ കൊടുത്തത്. 12 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 27 റൺസാണ് അദ്ദേഹം അടിച്ചത്. ഏതായാലും 171-7 എന്ന രൂപത്തിൽ അവരുടെ കളി അവസാനിക്കുമ്പോൾ അർഷ്ദീപ് 3 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ലോക്കി ഫെർഗൂസനും Glenn Maxwell ഉം മാർക്കോ യെൻസനും Yuzvendra Chahal ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. മറുപടി ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് Prabhsimran Singh കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുത്ത മറുപടി ബാറ്റിംഗ് ആണ്. Priyansh Arya മടങ്ങിപ്പോയി, തുടക്കത്തിൽ അധികം റൺസൊന്നും വരാതെ. ദിഗ്വേഷ് റാത്തി ആ ഒരു ഒപ്പിട്ട് പറഞ്ഞു വിട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതിനിപ്പോൾ അദ്ദേഹം ആ ഒരു ഫൈൻ ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. Prabhsimran Singh ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ എന്തെങ്കിലും പ്രതീക്ഷ, ഈ 171 ഉണ്ടല്ലോ, പൊരുതാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു LSGക്കെങ്കിൽ അതുകൂടി അങ്ങ് പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുന്ന പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. അദ്ദേഹമാണ് അവരുടെ ആ ഒരു പവർ പ്ലേയിലെ വലിയ സ്കോറിലേക്ക് അവരെ എത്തിച്ചത്. അതായത് രണ്ടാമത്തെ പവർ പ്ലേ, അവരെ ആദ്യ പവർ പ്ലേയിൽ അവർ ബൗളിങ്ങിൽ തിളങ്ങി, രണ്ടാമത്തെ പവർ പ്ലേയിൽ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുത്തത് Prabhsimran Singh ആണ്. ബോൾ കുറച്ചുകൂടി സ്കിഡായി ബാറ്റിലേക്ക് വരുന്നുണ്ടായിരുന്നു, അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തി ആഞ്ഞടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് നോക്കുക, ശ്രേയസ് അയ്യർ വരുമ്പോൾ ശ്രേയസ് അയ്യരെ സംബന്ധിച്ചിടത്തോളം ടീമിനെ സ്മൂത്തായിട്ട് വിജയത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ലക്ഷ്യം. അദ്ദേഹം അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. PBKSനെ സംബന്ധിച്ചിടത്തോളം അവസാനം 59 പന്തിൽ നിന്ന് 62 റൺസ് എന്ന രൂപത്തിലാണ് വേണ്ടിയിരുന്നത്. അവിടെ നിന്നാണ് 50 അടിച്ചെടുത്തത് ശ്രേയസ് അയ്യർ എന്ന കാര്യം കൂടി നോക്കുക. അതുപോലെ തന്നെ നെഹാൽ വധേര ആ ഒരു ഫിനിഷിംഗ് ജോബ് വളരെ മനോഹരമായിട്ട് അദ്ദേഹവും കൈകാര്യം ചെയ്തു. സോ PBKSന് പിന്നാലെ വരാൻ ബാറ്റർമാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. Glenn Maxwell വരാനുണ്ട്, Stoinis വരാനുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അതിലൊന്നും അവസരം കൊടുക്കാതെ തന്നെ ഇവർ ഈ ബാറ്റർമാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയായിരുന്നു. Priyansh Arya 8 റൺസാണ് എടുത്തത്. റാത്തിയുടെ പന്തിൽ താക്കൂർ പിടിച്ച് മടങ്ങി. Prabhsimran Singh റാത്തി രാത്രിയുടെ പന്തിൽ Ravi Bishnoi പിടിച്ചാണ് പുറത്തായത്. 34 പന്തിൽ 69 റൺസ്. അത് എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ ചെയ്യാതെ അദ്ദേഹം ഔട്ടാവില്ല എന്ന രൂപത്തിലായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിലാണ് ബൗണ്ടറി ലൈനിൽ ബദോനിയും രവി ബിഷ്ണോയും കൂടി ആ രൂപത്തിലൊരു ക്യാച്ച് എടുക്കുന്നത്. എന്തായാലും അതൊരു ബ്രില്യൻ ക്യാച്ചായിരുന്നു എന്നുള്ളത് പറയാതെ വയ്യ. അങ്ങനെ രണ്ടാമത്തെ വിക്കറ്റ് വീഴുമ്പോഴേക്കും അവരുടെ സ്കോർ കാർഡിൽ 110 റൺസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 10-ാമത്തെ ഓവറിലാണത് സംഭവം, 11-ാമത്തെ ഓവറിൻ്റെ തുടക്കത്തിലാണ് സംഭവിക്കുന്നത്. പിന്നാലെ വന്ന നെഹാൽ വധേരയുടെ വക വേറെ വെടിക്കെട്ട്. അദ്ദേഹം 25 പന്തിൽ 43 റൺസ്, 3 ഫോറും 4 സിക്സും. ശ്രേയസ് അയ്യരും 3 ഫോറും 4 സിക്സും തന്നെയാണ് നേടിയത്. 30 പന്തിൽ അദ്ദേഹത്തിൻ്റെ വക 52 റൺസ്. അങ്ങനെ എല്ലാം കൊണ്ടും പൊളിച്ചടുക്കി അങ്ങ് വിജയിച്ച് കയറി. വലിയ രൂപത്തിലുള്ള ഒരു വിജയം എന്ന് തന്നെ പറയണം. കാരണം 8 വിക്കറ്റിൻ്റെ വിജയമാണ് നേടിയിരിക്കുന്നത്, അതും 22 പന്തുകൾ അവശേഷിക്കെ. അപ്പോൾ ഈ ഒരു അപ്രോച്ചിൽ ഇറങ്ങുന്ന PBKSനെ തോൽപ്പിക്കുക എന്നുള്ള എതിരാളികൾക്ക് ബുദ്ധിമുട്ടാണ്. മികച്ച ബാറ്റർമാരുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഓൾറൗണ്ടർമാരുണ്ട്, മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു നായകനുമുണ്ട്. ഭയക്കണം PBKSനെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.